അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറക്കും വലിയേ പാം ഡിക്കൽ തളച്ചോവർ പറഞ്ഞിട്ട് ചൊന്നോരെ തൗബ ചെയ്യിച്ചോവർ അറിവും നിലയും മാ ദേതും ഇല്ലാതോർക്ക് അറിവും നിലയും നിറയെ കൊടുത്തോവർ നിലയും അറിവും ദൊക്കെയും ഉള്ളോരെ നിലയും അറിവും പാറിച്ച് കളഞ്ഞോവർ നിലയറെ കാട്ടീന ഡന്നോരു ശൈഖീനെ നിലത്തിൻ്റെ തൈ നടത്തിച്ച് വെച്ചോവർ ബിൽ കുതുബിർ റബ്ബാനി والغوث السمداني نجينا من كل آفات يا الله. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ മദ്ഹ് പ്രകീർത്തനങ്ങൾ ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് വിവരിച്ചു തന്നു തരികയാണ്. പറക്കും വലിയ പറക്കും വലിയ പഠിക്കൽ തളച്ചോവർ പറഞ്ഞിട്ട് ചെന്നോരെ തൗബ ചെയ്യിച്ചോവർ. പറക്കുന്ന വലിയനെ മഹാനായ ശൈഖവർകൾ തൻ്റെ വീടിൻ്റെ ഇടനാഴിയിൽ തളക്കുകയും പറന്നു ചെന്ന മറ്റു ചിലരെ തൗബ ചെയ്യിപ്പിക്കുകയും ചെയ്തു. അതായത് ഔലിയാക്കളിൽപ്പെട്ട ചിലർ ശൈഖവറുകളോടുള്ള മര്യാദ പാലിക്കാതെ വന്നപ്പോൾ അവർക്ക് ഒരു എട്ടിൻ്റെ പണി കൊടുത്തു. മര്യാദ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്. അങ്ങനെ അങ്ങനെ ചെയ്തവർക്ക് പിന്നീട് അവര് നമ്മൾ ശൈഖവറുകളോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് നമ്മൾ ചെയ്തത് അതവ് കേടായിരുന്നു എന്ന് ചിന്തിച്ച് പശ്ചാത്താപിച്ച് അവര് മടങ്ങുകയും ചെയ്തു. അങ്ങനെ ശൈഖവറുകൾ അവർക്ക് പശ്ചാത്താപം മാപ്പ് കൊടുക്കുകയും ചെയ്തു. മഹാനായ ഇമാം സക്ലൂസി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ബഹജത്തുൽ അസ്റാറിന്റെ എഴുപത്തി എഴുപത്തി രണ്ടാമത്തെ പേജിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. മഹാനായ സയ്യിദ് ഷരീഫ് അബുൽ അബ്ബാ അബുൽ അബ്ബാസ് ദിമഷ്കി റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഞാൻ അബുൽ ഹസൻ അലിയുനിൽ ഹീത്തി റഹ്മ റഹ്മത്തുള്ളാഹി അലൈഹി അലൈഹിം തൻ്റെ ഒരിക്കൽ മഹാനവറുകളും ഒരിക്കൽ തൻ ജീലാനി തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ഇടനാഴിയിൽ ഒരു ചെറുപ്പക്കാരനെ മലർത്തിക്കിടത്തിയതായി കാണുന്നു. അദ്ദേഹം ഷെയ്ഖ് അലി റളിയല്ലാഹുവിനെ കണ്ടപാട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഒന്ന് ഷെയ്ഖ് ജീലാനി തങ്ങളോട് എനിക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുമോ? അങ്ങനെ അദ്ദേഹം ശുപാർശ ചെയ്തു. ഈ പടിക്കൽ തളച്ച ആളെ പിടിച്ചു കെട്ടിയതാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ. കുരുത്തക്കേട് കാണിച്ചതുകൊണ്ട്, അദബുകേട് കാണിച്ചതുകൊണ്ട് ഷെയ്ഖ് ജീലാനി തങ്ങൾ അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയതായിരുന്നു. അങ്ങനെ അലിയുൽ ഹീത്തി തങ്ങളുടെ ശുപാർശ കൊണ്ട് രക്ഷപ്പെടുത്തി കൊടുത്തു കേട്ടോ. ആ ശുപാർശ ഇല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം അവിടെ തന്നെ കിടക്കുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മഹാനവറുകളുടെ ശുപാർശ കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ അറിവും നീലയും അതേതും ഇല്ലതോർക്ക് അറിവും നിലയും നിറയെ കൊടുത്തോവർ. അറിവും സ്ഥാനവും ഇല്ലാത്ത ആളുകൾക്ക് ശൈഖ് അവർകൾ അറിവും സ്ഥാനവും നൽകി. നിലയും അറിവും നിലയും അറിവും അതൊക്കെയും ഉള്ളോരെ നിലയും അറിവും പറിച്ചു കളഞ്ഞവർ. അതായത് അദബികേട് കാണിച്ച ചിലരുടെ സ്ഥാനവും ശൈഖ് അവർകൾ എടുത്തു കളഞ്ഞു. ഏ നിലയേറെ കാട്ടി നടന്നൊരു ശൈഖിനെ നിലത്തിന്റെ തായെ നടത്തിച്ച് കളഞ്ഞവർ. അതായത് വലിയ സ്ഥാനം കാട്ടി അഹങ്കരിച്ച് നടന്ന എന്ന് പറഞ്ഞാൽ ഒരു മര്യാദകേട് കാണിച്ചു നടന്ന ഒരു ശൈഖിനെ ഭൂമിക്കടിയിലൂടെ ശൈഖ് അവർകൾ നടത്തിച്ചു. ഇവിടെ ഈ ആശയം ഏറെക്കുറെ നൂറ്റി പതിനൊന്നാം വരികളിലും മറ്റും നാം വിശദീകരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഏ അറിവും സ്ഥാനങ്ങളും ഒന്നുമില്ലാത്തവർക്ക് ശൈഖ് അവർകളുടെ ആത്മീയമായ ബന്ധം കൊണ്ട് വലിയ സ്ഥാനം നേടിക്കൊടുത്തു. എന്നാൽ ധാരാളം അറിവും നിലയും ഉണ്ടായിട്ട് പക്ഷേ ആ അറിവിനോടും നിലയോടുമൊക്കെ നീതി പുലർത്താൻ പറ്റാത്ത ചിലർ, അങ്ങനെയുള്ള ചിലരെ ചിലർ ചിലർക്ക് ചില ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ചില ഘട്ടത്തിൽ അവര് അവരുടെ ആ മഹത്വങ്ങൾ എല്ലാം മഹാനായ മര്യാദ കാണിക്കാത്തത് കൊണ്ട് അവരുടെ മഹത്വങ്ങളെല്ലാം മഹാനായ ശൈഖ് അവർകൾ എടുത്തു കളഞ്ഞു. അവർക്ക് ദിശാബോധം നൽകാൻ ആവശ്യമായിട്ടുള്ള ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് മഹാനായ ശേഖർ ശൈഖ് അവർകൾ നൽകി എന്നാണ് നേരത്തെ നമ്മൾ വരികളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാവരും ആ ക്ലാസ് കേൾക്കുക കേട്ടോ. ആ അവിടെ മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട് വളരെ വിശദമായിട്ട്. ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഔലിയാഇന്റെ ലോകത്ത് തൻ്റെ കാലത്തും തനിക്ക് ശേഷമുള്ള ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട തൻ്റെ ശേഷമുള്ളവർക്കും ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതാണ് ശൈഖ് അവർകൾ എന്ന് പറയുമ്പോൾ ആ ശൈഖ് അവർകൾ ആ ശൈഖ് അവർകൾക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ള ഒരു മഹത്തായ അംഗീകാരമാണ് തൻ്റെ ഈ അധികാരത്തിൻ്റെ കീഴിലുള്ള കീഴിലുള്ള ആളുകളിൽ നിന്ന് ആർക്കൊക്കെ ആർക്കൊക്കെയാണ് സ്ഥാനമാനങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത്, ആരുടെ സ്ഥാന ആരുടേതാണ് എടുത്തു കളയേണ്ടത് എന്ന് തീരുമി തീരുമാനിക്കാൻ അല്ലാഹു തആല അവർക്ക് അവസരം നൽകി. അത്തരത്തിൽ അവസരം നൽകുന്നതിൽ ഇസ്ലാമികമായി യാതൊരു തടസ്സവുമില്ല. നേരത്തെ നമ്മൾ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. നിലയേറെ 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 കാട്ടി നാടന്നോരു ശൈഖിനെ നിലത്തിന്റെ തായെ നാടത്തിച്ച് വെച്ചോവർ. വലിയ സ്ഥാനം കാട്ടി മര്യാദ കുറവിന്റെ ഒരു സ്വഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്ന ഒരു ശൈഖിനെ ഭൂമിക്കടിയിലൂടെ ശൈഖ് അവർകൾ ശൈഖ് ശൈഖ് അവർകൾ നടത്തിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഈ ബൈത്തിന്റെ വിശദീകരണം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. എല്ലാവരും ദുആ ചെയ്യുക. അല്ലാഹു മഹാനായ ശൈഖ് അവർകളുടെ ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു തആല തീർത്തു അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.